കൂറ്റനാട് നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന സിഗ്നേച്ചർ എക്സ്പോയ്ക്ക് തുടക്കമായി. കൂറ്റനാട് ജന്നത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി കൂറ്റനാട് വലിയ പള്ളി പരിസരത്ത് നടക്കുന്ന ഒ എസ് എഫ് സിഗ്നേച്ചർ എക്സ്പോയ്ക്ക് തുടക്കമായി. ഷൊർണൂർ M L A P Mammikutty expo ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് ഷിയാസ് അലി വാഫി, സബിത ഷിവാസ്, മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ഷംസു കരീം തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവചരിത്രത്തിലൂടെയുള്ള യാത്രയിലൂടെയാണ് എക്സ്പോ ആരംഭിക്കുന്നത്. വെർച്വൽ റിയാലിറ്റിയിലൂടെ പരിശുദ്ധ കഅബ നേരിൽ കാണാനും എക്സ്പോയിലൂടെ സാധിക്കും. മനോഹരമായ അറബിക് കാലിഗ്രാഫി, ഏറ്റവും നീളം കൂടിയ ഖുറാൻ കൈയെഴുത്തുപ്രതി, മാജിക് ഷോ, അമ്യൂസ്മെന്റ് റൈഡുകൾ, ഫുഡ് കോർട്ട് എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഇസ്ലാം മദ്രസ ഒ എസ് എഫ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് സംഘടിപ്പിക്കപ്പെട്ട സിഗ്നേച്ചർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെയുള്ള യാത്രയും അതുപോലെ നമ്മൾ ഇതുവരെ കാണാൻ കഴിയാത്ത കഅബയുടെ ഉൾവശം കാണാനും അതുപോലെ ആഴക്കടലുകളിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള വെർച്വൽ റിയാലിറ്റി ഷോ, അതുപോലെ മാജിക് ആൻഡ് മെൻ്റലിസം ഷോ നടക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് സോണ്, അതുപോലെ പ്രശസ്ത motivation speaker P M A Gafoor ഇന്ന് നാല് ആ, രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സംസാരിക്കുന്നു. അതോടൊപ്പം നാളെ സൂഫി ഖവാലി സോങ് മൻസൂർ പുത്തന പുത്തനത്താണി സംഘ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നാട്ടിലെ പ്രായഭേദമന്യേ എല്ലാവർക്കും പരിപാടിയായിരിക്കും.
നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു പരിപാടിയാണ് നമ്മുടെ നേർച്ച നേർച്ചയുടെ ആഘോഷം.
കൂറ്റനാട് നേർച്ചയോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന പരിപാടിയാണ്.
നമ്മളിപ്പോൾ ആ അതാണ് ആൾക്കാർക്ക് കാണാനൊരു പുതിയ കൗതുക കാഴ്ചകൾ കാണാൻ.
കൗതുക കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു മേളയാണ് ഇത്തവണ കൂറ്റനാട് നേർച്ച.
ആ.
എല്ലാവരെയും ഇത് കാണാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.